കേരളത്തിൽ അടുത്ത വർഷം സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കഴിഞ്ഞ രണ്ടു തവണയായി അധികാരത്തിലിരിക്കുന്ന സി പി എം നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാരിന് തിരിച്ച് അധികാരത്തിൽ വരാൻ കഴിയുമോ എന്ന സംശയം ഉയർന്നിരിക്കുന്നു. എങ്ങനെയെങ്കിലും അധികാരത്തിൽ കയറിയേ പറ്റൂ സി പി എമ്മിന്. കാരണം ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അവർ അധികാരത്തിലിരുന്ന പശ്ചിമ ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും സി പി എം തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. ഇനി കേരളം മാത്രമാണ് സി പി എമ്മിൻ്റെ താവളം. കേരളത്തിൽ എങ്ങനെ അധികാരം നിലനിർത്താം എന്നുള്ളതിനെക്കുറിച്ചാണ് സി പി എമ്മിൻ്റെ ആലോചന. ഏറ്റവും രസാവഹമായ കാര്യം, സി പി എം അതിൻ്റെ വർധനവ്, അതിൻ്റെ വ്യാപനം നടത്താൻ പോകുന്നത് കേരളത്തിലല്ല, കേരളത്തിന് പുറത്തേക്കാണ്, ഇന്ത്യക്ക് പുറത്തേക്കാണ്. ബ്രിട്ടനിലുള്ള മലയാളികളെ സംഘടിപ്പിക്കുകയാണ് ഇപ്പോൾ സി പി എം ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് മലയാളികൾ വ്യാപകമായി രാജ്യത്തിന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലന്വേഷിച്ച് പോകുന്ന മലയാളികളുടെ എണ്ണം ദിനം പ്രതി കൂടുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് പുറത്തുള്ള മലയാളികളെ സംഘടിപ്പിക്കുകയാണ് സി പി എം ചെയ്യുന്നത്. അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് എന്നതാണ് ലണ്ടനിലെയും അയർലൻഡിലെയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകത്തിൻ്റെ പേര്. ബ്രിട്ടനിലും അയർലൻഡിലുമായി മുപ്പത് ശാഖകളാണ് അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിനുള്ളത്. രാജസ്ഥാൻ, തമിഴ്നാട്, കേരളം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ പാർട്ടിയിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇപ്പോൾ മലയാളിയായ ഒരു ജനേഷ് നായരാണ് എ ഐ സിയെ നയിക്കുന്നത്. അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് എന്ന സംഘടനയുടെ സെക്രട്ടറിയാണ് മലയാളിയായ ജനേഷ് നായർ. അതുകൊണ്ട് തന്നെ അടുത്തു വരുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഏതെങ്കിലും കാരണവശാൽ വോട്ടുകൾ കുറയുകയാണെങ്കിൽ അത് malayali വോട്ടർമാരെ കൊണ്ട് നികത്താനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. കേന്ദ്ര വിദേശകാര്യ വകുപ്പിൻ്റെ കണക്കനുസരിച്ച് മൂന്ന് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം പേരാണ് യു കെയിലും മറ്റ് രാജ്യങ്ങളിലുമായി എൻ ആർ ഐമാരുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള ജനങ്ങളുടെ എണ്ണം പതിനാല് ലക്ഷത്തോളം വരും. ഇത് കേന്ദ്ര വിദേശകാര്യ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പുറപ്പെടുവിച്ച കണക്കാണ്. അയർലൻഡിൽ മാത്രം മുപ്പതിനായിരത്തോളം പേരാണ് എൻ ആർ ഐയിലുള്ളത്. ഇങ്ങനെയുള്ള ജനസംഖ്യയിൽ നല്ലൊരു ശതമാനം മലയാളികളുണ്ട്. ഈ malayali ജനസംഖ്യയെ സ്വാധീനിക്കാനാണ് സി പി എം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുന്നണിക്ക് സമാനമായ പേരിട്ട്, കേരളത്തിൽ സി പി എമ്മിൻ്റെ മുന്നണിയുടെ പേര് ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്നാണ്. ഇതിന് സമാനമായ രീതിയിൽ left democratic front U K എന്ന പേരിലാണ് അവരിവിടെ പ്രചരണങ്ങൾ നടത്തുന്നത്. അതേസമയം ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ ഇരുപത്തിനാലാം കോൺഗ്രസ് മധുരയിൽ നടക്കുന്ന സമയത്ത് അതിനു മുന്നോടിയായുള്ള സമ്മേളനങ്ങളും എ ഐ സിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്നുണ്ട്. അത് ലണ്ടനിലും അയർലൻഡുമായാണ് നടക്കുന്നത്. ഒരു ഭാഗത്ത് ബ്രിട്ടനിലേക്ക് സി പി എം അതിൻ്റെ വ്യാപനം നടക്കുന്ന സമയത്ത് കേരളത്തിലും ഇന്ത്യയിലും ഉള്ള അതിൻ്റെ അണികൾ നിരാശരാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അത് പ്രായോഗികമായും നയപരമായും സി പി എമ്മിൻ്റെ നിലപാടുകളിലുള്ള പരാജയമാണ് സൂചിപ്പിക്കുന്നത്. കേന്ദ്രത്തിൽ അദാനിക്കെതിരാണ് സി പി എമ്മിൻ്റെ നിലപാട്. ഇന്ത്യയിലെ കുത്തക മുതലാളിമാരിൽ ഒരാളായിട്ടാണ് അദാനിയെ കാണുന്നത്. അദാനിക്കെതിരായ പ്രചരണങ്ങളാണ് കേന്ദ്രതലത്തിൽ കോൺഗ്രസും സി പി എമ്മും നടത്തുന്നത്. എന്നാൽ കേരളത്തിൽ അവർ അദാനിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. രാജ്യത്തെമ്പാടും മുതലാളിത്ത ശക്തികൾക്കെതിരായ നിലപാട് സി പി എം സ്വീകരിക്കുമ്പോൾ കേരളത്തിൽ മുതലാളിത്ത ശക്തികളുമായി സഹകരിക്കുകയാണ് സി പി എം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സി പി എം ഇരുട്ടിൽ തപ്പുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ആഗോളതലത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ പൊളിഞ്ഞിട്ടും ഇന്ത്യയിൽ പശ്ചിമബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും സി പി എമ്മിന് അധികാരത്തിൽ തുടരാൻ കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങൾ പശ്ചിമബംഗാളിലും ത്രിപുരയിലും അവർക്ക് അധികാരം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർ ഭരിക്കുന്ന കേരളത്തിലാണെങ്കിൽ ഭരണകൂടം കടക്കെണിയിൽപ്പെട്ട് ഉഴലുകയാണ്. അന്തർദേശീയ തലത്തിൽ ചൈന, വിയറ്റ്നാം, ക്യൂബ, വടക്കൻ കൊറിയ എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ അംഗീകരിക്കുന്നത്. ഇതിൽ തന്നെ വടക്കൻ കൊറിയയിലെ പാർട്ടി അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനയാണെങ്കിൽ ഒരു എക്സ്പാൻഷനിസ്റ്റ് നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ചൈനയുടെ ഇങ്ങനെയുള്ള വ്യാപന ശ്രമങ്ങളെ പരസ്യമായി എതിർക്കാനും ഇന്ത്യയിൽ അധിനിവേശം നടത്താനുമുള്ള ചൈനയുടെ ശ്രമങ്ങളെ തുറന്നു കാണിക്കാൻ സി പി എമ്മിന് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, സി പി എം അതിനെ അനുകൂലിക്കുക കൂടിയാണ് ചെയ്യുന്നത്. പശ്ചിമ ബംഗാളിൽ സി പി എം അധികാരത്തിലിരുന്ന സമയത്ത് മുതലാളിത്ത സമീപനങ്ങളെയാണ് അവർ സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ ചൈനയിൽ നിന്ന് സാമ്പത്തിക സഹായം വാങ്ങുന്ന ഏജൻസികളെ സ്വാഗതം ചെയ്യാൻ സി പി എം നിർബന്ധിതമായിരിക്കുകയാണ്. ന്യൂസ് ക്ലിക്ക് എന്ന മാഗസിനെതിരായ സർക്കാർ നടപടികൾക്കെതിരായിട്ടാണ് സി പി എം ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ന്യൂസ് ക്ലിക്ക് ആകട്ടെ ചൈനയിൽ നിന്ന് സാമ്പത്തിക സഹായം വാങ്ങി എന്നതിന് വ്യക്തമായ തെളിവുകൾ കേന്ദ്ര ഏജൻസികൾ അവരുടെ മുമ്പാകെ വെച്ചു കഴിഞ്ഞു. കേരളത്തിലാണെങ്കിൽ സംസ്ഥാനത്തെ പിണറായി സർക്കാരിനെതിരായ ശക്തമായ ജനവികാരമാണുള്ളത്. ദേശീയ തലത്തിൽ സി പി എം മോദി സർക്കാരിൻ്റെ സാമ്പത്തിക നയങ്ങളെ എതിർക്കുന്നു, വ്യവസായ നയങ്ങളെ എതിർക്കുന്നു, വികസന നയങ്ങളെ എതിർക്കുന്നു. അത് റെയിലിന് വേണ്ടിയാണെങ്കിലും റോഡിന് വേണ്ടിയാണെങ്കിലും ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരായ സമരമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ അതിനു വിരുദ്ധമായി സി പി എം സാധാരണക്കാരുടെ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് കെ റെയിൽ പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ പാർട്ടി ഇരുട്ടിൽ തപ്പുന്ന സമയത്താണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. ഒരു ഭാഗത്ത് സി പി എം തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ പ്രതിസന്ധിയെ നേരിടുന്നു. അധികാരമുള്ള സ്ഥലങ്ങളിൽ അധികാരം നഷ്ടപ്പെടുന്നു. അധികാരമുള്ള സ്ഥലങ്ങളിൽ അത് നിലനിർത്താൻ അതിന് പാടുപെടുന്നു. ഈ സമയത്താണ് ഇന്ത്യക്ക് പുറത്തുകൂടി തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം സി പി എം നടത്തുന്നത്. ഇതെത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.